അതിപ്പോ ഈ ചേവായൂരിൽ നടന്നതുൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ച് ആ ഭരണസമിതികൾ പിടിച്ചെടുക്കുക എന്നുള്ളത് സിപിഎമ്മിൻ്റെ ഒരു നയമാണ്. അല്ലാതെ വ്യവസ്ഥാപിതമായി തെരഞ്ഞെടുപ്പ് നടന്നാൽ അവർ പലയിടത്തും ജയിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കാർക്കും അതിൽ പരാതിയില്ല. പക്ഷേ ഇത് UDFന്റെ കയ്യിലിരുന്ന ഒരു സംഘമാണ്. അതിനകത്ത് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവും അസംതൃപ്തിയൊക്കെ ഉണ്ടാവും. അതിനെ ചൂഷണം ചെയ്തുകൊണ്ട് ഇവർ പിടിച്ചെടുക്കാൻ തീരുമാനിച്ചപ്പോൾ എന്ത് വില കൊടുത്തും ചേവായൂർ ബാങ്ക് പിടിക്കാൻ തീരുമാനിച്ചത് കൊണ്ടാണ് 2000 ആളുകളെ, വോട്ടർമാരല്ലാത്തവരെ അവിടെ സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് ആ 2 ID card കൊടുത്ത് ഒന്നും പരിശോധിക്കാതെ വന്നവർക്കെല്ലാം വോട്ട് ചെയ്യാൻ അവസരം കൊടുത്തു. ഇത് കേരളം ഒട്ടുക്ക് നടക്കുന്നത് കൊണ്ടാണ് സഹകരണ മന്ത്രിയുടെ അറിവും അല്ലെങ്കിൽ അവരുടെ സമ്മതവും ഇല്ലാതെ ഇത് ചെയ്യാൻ അവർ തയ്യാറാവില്ല. മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥന്മാരെ അവരുടെ ഉത്തരവാദിത്വമല്ലേ ലംഘിച്ചത്. അവർക്കൊരു നടപടി ഉണ്ടാവില്ല എന്ന് ധൈര്യം ഉണ്ടെങ്കിലല്ലേ അവർ ചെയ്യുള്ളൂ. അതുകൊണ്ട് പറഞ്ഞതാണ് ഞാൻ.
മന്ത്രിയുടെ അറിവോടുകൂടെ തന്നെയാണ് നടക്കുന്നത്.
ഇത്തരം ബാങ്കുകൾ പിടിക്കാൻ പാർട്ടി തീരുമാനിച്ചാൽ ഗവൺമെന്റിന്റെയും മന്ത്രിയുടെയും ഒക്കെ പൂർണ്ണ പിന്തുണയുണ്ടെന്ന് അവരെ ഉദ്യോഗസ്ഥന്മാരെ ധരിപ്പിക്കും.
അതുകൊണ്ടാണ് കംസൻ എന്നുള്ള ഒരു പ്രയോഗം നടത്തുന്നത്.
അത് എല്ലായിടത്തും ഈ ബാങ്ക് കൊള്ള നടക്കുന്നു, പിരിച്ചുവിടുന്നു, പിടിച്ചെടുക്കുന്നു. അതുകൊണ്ട് സഹകാരിമാർ പറയുക, ഈ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നത് കൊണ്ടാണ് കംസൻ എന്ന് പറഞ്ഞത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാറായി, UDF സജ്ജമാണോ?
ഞങ്ങൾ ഇന്നലെ UDFന്റെ കക്ഷി നേതാക്കളുടെ യോഗത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ചില മുന്നൊരുക്കങ്ങൾ തുടങ്ങിയപ്പോഴാണ് ഈ ഉപതെരഞ്ഞെടുപ്പുകൾ വന്നത്. അതിനുശേഷം ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു. അതിനിടയ്ക്ക് നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും UDFന് നല്ല വിജയം നേടാൻ കഴിഞ്ഞു. അത് നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ മുന്നൊരുക്കങ്ങൾ ഇടയ്ക്ക് തെരഞ്ഞെടുപ്പ് കാരണം നിർത്തിവെച്ചിരുന്നത് പുനരാരംഭിക്കാൻ തീരുമാനിച്ചു.
അപ്പോൾ അതിൽ എങ്ങനെയൊക്കെയാണ്
വാർഡ് വിഭജനത്തെ സംബന്ധിച്ച് ഓരോ പ്രദേശത്തും ഞങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള കമ്മിറ്റികൾ ഉണ്ടാക്കി അത് പരിശോധിച്ച് പരാതികൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ പരാതി ഉദ്യോഗസ്ഥന്മാരുടെ കമ്മിറ്റി അംഗീകരിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും കോടതിയിലേക്ക് പോകും, നിയമ നടപടികൾ സ്വീകരിക്കും.
PV അൻവറിന് എന്തെങ്കിലും പരിഗണന UDF കൊടുക്കുമോ?
PV അൻവറിനെ ഇപ്പൊ കൊണ്ടുവരേണ്ട കാര്യമൊന്നും UDFിനില്ലല്ലോ. ഞങ്ങളത് ചർച്ച ചെയ്തിട്ടുമില്ല, ആലോചിച്ചിട്ടുമില്ല.
മറ്റ് മുന്നണികൾ
അല്ല, അൻവർ ഇല്ലാതെ തന്നെ ഇപ്പോൾ ഒരുപാട് ഗുണം ഉണ്ടായിട്ടുണ്ടല്ലോ. ഞങ്ങൾ തെരഞ്ഞെടുപ്പിലൊക്കെ ജയിച്ചില്ലേ? അത് അദ്ദേഹം ഇവിടെ വരാൻ തീരുമാനിക്കുമ്പോൾ അപ്പം പറയട്ടെ, അപ്പം ഞങ്ങൾ കോൺഗ്രസ് UDF ആലോചിക്കും.
മുന്നണി വിപുലീകരണം ഉണ്ടോ?
നടത്തിയിട്ടില്ലേ അൻവർ? കോൺഗ്രസ് നേതാക്കളുമായിട്ട് അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലേ ഡൽഹിയിൽ വെച്ച് വേണുഗോപാലിനെ കണ്ടു.
എനിക്കറിയില്ല, നമ്മളറിയുന്ന
മുന്നണി വിപുലീകരണം ചർച്ച എത്രമാത്രമുണ്ട്?
ഇല്ലല്ല. മുന്നണി ഇപ്പോൾ ഉള്ള മുന്നണി ഭദ്രമാണ്. ഈ മുന്നണിയിൽ തന്നെയാണല്ലോ ഞങ്ങൾക്ക് പാലക്കാടും വയനാടും ഒക്കെ നല്ല വിജയമുണ്ടായത്.
രാഷ്ട്രീയകാര്യ സമിതി ശ്രീ എൻ സുബ്രഹ്മണ്യൻ.
മുന്നണി വിപുലീകരണം ഞങ്ങൾ ആലോചിക്കുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ മാത്രമാണ്. പലരും മുന്നോട്ട് വരും, ആ സമയത്ത് ഞങ്ങൾ ആലോചിക്കും. ഇപ്പോൾ അതിൻ്റെ ആലോചനയ്ക്കും ചർച്ചയ്ക്കും ഇപ്പോൾ പ്രസക്തിയില്ല.
പ്രിയമുള്ള അധ്യക്ഷൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ്,
അൻവറുമായുള്ള ചർച്ചകൾ അടഞ്ഞിട്ടില്ല.
അൻവറുമായിട്ടല്ലല്ലോ. അൻവർ അൻവർ എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ അൻവർ എന്ന ഒരു വലിയ പാർട്ടിയാണ്.
ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത
അല്ലെ?
മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് തെറ്റിപ്പോകുന്ന ആളുകൾക്കെല്ലാം അഭയം നൽകേണ്ട ഒരു പാർട്ടിയല്ല കോൺഗ്രസ് പാർട്ടി.
പ്രിയപ്പെട്ട UDF സംസ്ഥാന കൺവീനർ ശ്രീ MM HASSAN,
ഇതിൻ്റെ ആശയങ്ങളിലും ഇതിൻ്റെ നയങ്ങളിലും വിശ്വാസമുള്ളവർ കോൺഗ്രസ് പാർട്ടിയിലേക്ക് അവർ മറ്റെന്തിൻ്റെയെങ്കിലും പേരിലല്ല, ആത്മാർത്ഥമായി കോൺഗ്രസിനോട് സഹകരിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആ സമയത്ത് ഞങ്ങൾ അങ്ങനെയുള്ള ആളുകളുമായി സംസാരിക്കും, അത്രയേ ഉള്ളൂ.
മറ്റ് നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സഹോദര ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഈ സമരപരിപാടിക്ക് ആധാരമായ കാര്യങ്ങളെക്കുറിച്ച്
സന്ദീപ് വാര്യരുടെ സ്ഥാനം
കഴിഞ്ഞ ചേവായൂർ സന്ദീപ് പേരിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ അനിഷ്ടകരമായ സംഭവങ്ങളെക്കുറിച്ചൊക്കെ തന്നെ
സന്ദീപ് വാര്യർ അങ്ങനെയാണല്ലോ, ഉപാധികളില്ലാതെ വന്നതല്ലേ, അതുകൊണ്ടല്ലേ അയാളെ സ്വീകരിച്ചത്. ഇതിപ്പോൾ മറ്റുള്ള ആളുകൾ പലരും ഉപാധിയോടുകൂടിയാണ് വരുന്നത്.
വളരെ വിശദമായി തന്നെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ആ ഉപാധിയോടുകൂടി ആരെയും എടുക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല.
അൻവർ അങ്ങനെ എന്തെങ്കിലും ഉപാധി വെച്ചിരുന്നോ?
സഹകരണ സ്ഥാപനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അന്തസത്ത എന്ന് പറയുന്നത് ജനാധിപത്യ സംവിധാനമാണ്.
എനിക്കറിയില്ല, എന്നോട് സംസാരിച്ചിട്ടില്ലല്ലോ. സംസാരിച്ചവരോട് വച്ചാലും ഞങ്ങളോടൊന്ന് പറയാതിരുന്നാലും ഞങ്ങൾ അങ്ങനെ ഉപാധി വെച്ച് വരുന്നവരെ ആരെയും ഇപ്പം എടുക്കേണ്ട ഒരു രാഷ്ട്രീയ ഗതികേടുള്ളപ്പോഴാണല്ലോ ആര് വന്നാലും എടുക്കുന്നത്.
ഓരോരുത്തരും എല്ലാവർക്കും, എല്ലാവരും ഓരോരുത്തർക്കും എന്നാണ് സഹകരണ ജനാധിപത്യ.
അത്തരം ഒരു രാഷ്ട്രീയ ഗതികേട് കോൺഗ്രസിനോ UDFിനോ ഇപ്പം ഇല്ല.